അപ്പൊ ശ്രദ്ധിച്ചോക്കാണി, ഒന്നാം നൂറ്റാണ്ട് നബിയുടെയും സഹാബത്തിന്റെയും കാലഘട്ടം, 2, 3 നൂറ്റാണ്ടുകൾ ഫിഖിന്റെ ഇമാമുമാരുടെ കാലഘട്ടം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനില് ഇളക്കല്ലാതെ ആദ്യം ഉറപ്പിച്ചത് ഫിഖ്ഹാണ്. ആദ്യം ഉറക്കണ എന്താ കാരണം? ഫിഖ്ഹ് എല്ലാവർക്കും വേണ്ടതാണ്. ത്വരീഖത്ത് എല്ലാവർക്കും ഉണ്ടായിട്ട് ചെയ്യലും കുഴപ്പമൊന്നുമില്ല. ഫിഖ്ഹ് ഇല്ലാതെ ആർക്കും കഴിയൂലല്ലോ. ഏത് കന്നൂട്ടുകാരനും വേണം ഫിഖ്ഹ്, ഏത് തെങ്ങുമ്മക്കാരന ആൾക്കും വേണം ഫിഖ്ഹ്, ഏത് കൂലിപ്പണിക്കാരനും വേണം ഫിഖ്ഹ്, ഏത് ഡോക്ടർക്കും എഞ്ചിനീയർക്കും ഒക്കെ ആവശ്യമുള്ളതാണ് ഫിഖ്ഹ്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിൽ ആദ്യം ഉറപ്പിച്ചു നിർത്തിയത് ഫിഖ്ഹാണ്. 4 മദ്ഹബുകൾ സ്ഥിരപ്പെട്ടു. നാലിനപ്പുറത്തേക്ക് ഒരാൾ പോയാൽ, നാലും വേണ്ടാന്ന് പറഞ്ഞാൽ, നാലും കൂടി കൂട്ടിക്കുഴച്ചാൽ അവൻ ബിദ്അത്തുകാരനാണ് എന്ന് നമ്മൾ പറയും. അതാണ് ആദ്യം സ്ഥിരപ്പെട്ടത്. അത് കഴിഞ്ഞ് 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം 4-ാം നൂറ്റാണ്ട് മുതലാണ് വിശ്വാസപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത്. ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖാണെന്ന് വാദിച്ചു. ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖല്ല എന്ന് വാദിച്ചതിനാൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് ചാട്ടവാറ് കൊണ്ട് അടി കിട്ടിയിട്ടുണ്ട്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മുഅ്തസിലി എന്ന പേരായ വിഭാഗത്തിനാണ് ഭരണമുണ്ടായിരുന്നത്. മുഅ്തസിലിയാക്കളുടെ പ്രധാനപ്പെട്ട ഒരു വാദമാണ് ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖാണ്, സൃഷ്ടിയാണ് എന്ന വാദം. നമ്മളെന്താ പറഞ്ഞത്? സുന്നികളായ നമ്മൾ പറയണത് ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടി അല്ലെന്നും അതവന്റെ ദാത്തിൽ നിലനിൽക്കുന്നതാണ് എന്നുമാണ് നമ്മുടെ വാദം. അതായത് ഖുർആൻ അള്ളാഹു ഉണ്ടാക്കിയതല്ല, അള്ളാഹുവിന്റെ കലാം അള്ളാഹു ഉണ്ടാക്കിയതാണെന്ന് വന്നാൽ കലാം ഉണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹു ഇല്ല എന്ന് വരും. അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാം അള്ളാഹുവിന്റെ സൃഷ്ടിയല്ലെന്നും അള്ളാഹു എന്നുണ്ടോ അന്ന് മുതൽ അള്ളാഹുവിന്റെ കലാം ഉണ്ട് എന്നുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ. ഇതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവസാനം കഴിഞ്ഞിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എന്താ ആ മൂന്നാമത്തെ പറഞ്ഞു എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ വേഗം വന്നിരിക്കുക എല്ലാവരും ഇൻഷാ അല്ലാഹ്. സദസ്സൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. മൈക്ക് അതിലേറെ ഉഷാറാണ്, ക്യാമറ അതിനേക്കാൾ ഉഷാറാണ്. ഒരുക്കങ്ങളൊക്കെ വളരെ ഗംഭീരമാണ്. കവറ് കൊടുക്കുന്നവർ ബക്കറ്റിൽ ഇട്ടുകൊടുക്കണം.